അവിടുന്ന് നൽകുന്ന വിശ്രമത്തിലേക്ക് നാം പ്രവേശിക്കുമെന്ന വാഗ്ദാനം നിലനിൽക്കുമ്പോൾ തന്നെ അതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി നിങ്ങളിൽ ആരെങ്കിലും കാണപ്പെടുമോ എന്ന് നാം ഭയപ്പെടണം. ഹെബ്രായക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നിന്നുള്ളതാണ്. വാഗ്ദാനമൊക്കെ ഉണ്ട്, കാര്യം ശരിയാണ്, നമ്മളെ കർത്താവ് രക്ഷിക്കും, അതെല്ലാം ശരിയായിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മളതിൽ പ്രവേശിക്കാൻ കഴിയാത്തവരായി മാറ്റപ്പെടുമോ എന്ന്, അല്ലെങ്കിൽ അങ്ങനെ മാറിപ്പോകുമോ എന്ന് നമ്മളൊന്ന് ഭയപ്പെടണം. കാര്യം നമുക്കിതെല്ലാം കിട്ടും, പക്ഷേ നമ്മളുടെ തന്നെ ചില പ്രവർത്തികൾ കൊണ്ട് നമ്മൾ അവിടെ നിന്ന് അകറ്റപ്പെട്ടു പോകുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ല കാര്യമാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ തന്നെ ചെയ്ത് കൂട്ടണ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ തന്നെ ഈ ഈശോ നൽകുന്ന രക്ഷയിൽ നിന്ന് നമ്മൾ അങ്ങ് അകന്നു പോകുമോ എന്നുള്ളത്. വാഗ്ദാനമൊക്കെ അവിടെ നിൽക്കും, അത് കറക്റ്റാണ്, കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കിട്ടും. നമുക്കിപ്പം റേഷൻ കാർഡുണ്ട്, നമുക്ക് വില കുറച്ച് നല്ല രീതിയിൽ നല്ല ഭക്ഷണം, നല്ല ഭക്ഷണ സാധനങ്ങൾ കിട്ടും. പക്ഷേ നമ്മളത് മേടിക്കാൻ പോകണ്ടേ? നമ്മൾ മേടിക്കാൻ പോയില്ലെങ്കിൽ നമുക്കത് കിട്ടില്ല. അപ്പൊ അങ്ങനത്തെ നമ്മളുടെ പ്രവർത്തികൾ കൊണ്ട് നമ്മൾ നമ്മുടെ രക്ഷയിൽ നിന്ന് അകറ്റപ്പെട്ടു പോകുമോ എന്നൊന്ന് ചിന്തിച്ച് നോക്കണം, നല്ല കാര്യമാണ്. ഈശോ നമ്മളെ അനുഗ്രഹിക്കും.